നമുക്കറിയാലോ ഉടമ്പടി ഒരു പ്രാർത്ഥനാ പ്രാർത്ഥനാരൂപം എന്നതിനേക്കാളുപരി ഒരു പ്രവൃത്തി പദ്ധതിയാണ് എന്താണ് ഉടമ്പടി ഒരു പ്രവൃത്തിയുന്മുഖ പറഞ്ഞ പ്രവൃത്തി പദ്ധതി പ്രാർത്ഥനാ പദ്ധതി അപ്പോഴിതൊരു പ്രാർത്ഥനാ പദ്ധതിയാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിമുഖ പ്രാർത്ഥനയാണ് ഇത് ക്രാക്ക് ആകുന്നത് നമ്മൾ അത് ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് പ്രവർത്തിക്കുമ്പോഴാണ് ബൈബിൾ പറയണത് മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടിയെ സമീപിക്കാം എന്നാണ് മൂന്ന് തരത്തിൽ പ്രവർത്തിക്കാം നമുക്കറിയാവല്ലോ എൻ്റെ ബേസിക് ടൈം എന്താണ് ഉടമ്പടിയായി അവൻ പറയുന്നത് പോലെ ചെയ്യുക അതാണ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ പോലെ ജീവിക്കുക ചെയ്യുകയാണ് ഉടമ്പടി ഇനി ഈശോ പറയണ പോലെ ഈ യൊഹനാൻ രണ്ട് അഞ്ച് അത് വചന ഒന്നിന് വായിച്ചേ അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യു എൻ്റെ ഫാദർ ആദ്യ വെളിപാടെന്ന് പറഞ്ഞാൽ പറഞ്ഞത് എൻ്റെ കന്യാ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ തറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാധ്യത സാഹചര്യം കുടുംബത്തിൽ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ് ഉടമ്പടി ഈ കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന എന്ത് തരത്തിലുള്ള ഇല്ലായ്മ ആയാലും അത് ഒരു പദ്ധതിയാണ് കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി അപ്പോൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രശ്നം അവിടുക്ക് അവരുടെ ഒരു അപമാനകരമായ പ്രശ്നം അനുഭവിക്കാൻ പോവുകയായിരുന്നു അവരെ ക്ഷണിച്ചു വരത്തിയവരെ അപമാനിച്ച് വരേണ്ട ഒരു അവസ്ഥ വന്ന് വീഞ്ഞു തീർന്നു പോയി അപ്പം അങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസമുണ്ട് അത് ശാരീരിക പ്രയാസവും രോഗവും കാര്യങ്ങളൊന്നും അല്ല ഒരു മാനസിക പ്രശ്നമാണ് കുടുംബത്തിലെ ആദ്യം അഡ്രസ്സ് ചെയ്യണത് അപ്പോൾ നിങ്ങൾ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ ബ്രാന്തല്ലേ മനസ്സിനുണ്ടാകുന്ന പ്രശ്നം ഇപ്പോൾ ഒരു പരാജയം വന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ പരീക്ഷക്ക് തോറ്റാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകും പരീക്ഷക്ക് തോറ്റാ എന്ത് പ്രയാസമാണ് നമുക്ക് ഉണ്ടാകണത് പരീക്ഷക്ക് തോറ്റെന്നുള്ളത് പ്രയാസം അത് നമ്മുടെ സ്വകാര്യമാണ് അത് നമുക്ക് തന്നെ തന്നെ സഹിച്ച് തീർക്കാം ഇതില്ല ആൾക്കാർ നമ്മളോട് ചോദിക്കത്തില്ലേ ജയിച്ചില്ലേ ജയിച്ചില്ല എന്ന് ചോദിക്കത്തില്ലേ അപ്പം സമൂഹം അടിച്ചേപ്പിക്കണ ഒരു മാനസികാഘാതമുണ്ട് ആൾക്കാർ നാട്ടുകാരെന്ത് പറയാമെന്ന് പറയണില്ല നാട്ടുകാരെന്ത് പറയും അപ്പോൾ നമ്മളെ അവർക്ക് പോവും നാട്ടുകാരുടെ വാങ്ങാൻ പുറത്താൻ പറ്റുവോ അതൊക്കെ തിരക്കിട്ടല്ല കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഉണ്ടെന്നാണ് പറയണത് മാതാവ് പറയണത് നാട്ടുകാരെ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ആൾക്കാർ തന്നെ നാട് വിട്ടുപോയെന്ന് പറയണത് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവർ അഡ്രസ്സ് പോകും മനുഷ്യനെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ അഡ്രസ്സെന്ന് പറയണത് നമ്മുടെ ജീവി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ഫെയിം പോയാൽ നമ്മൾ കുറച്ച് വിലയില്ലേ വിലയും നിലയും എന്നൊക്കെ പറയത്തില്ലേ ആൾക്കാർ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കണത് ഇവരെ വിലയും നിലയുമൊക്കെ അപ്പം എന്തിനാണ് വിലയും നിലയും ഒക്കെ ആൾക്കാർ ഉണ്ടാക്കുന്നത് അത് ആണ് നമ്മൾ അവിടെ നമ്മുടെ ഒരു ഭൗതിക സാഹചര്യമാണത് നമ്മൾ മനുഷ്യരായ മാത്രം പോരാ നമുക്കൊരു വില ഉണ്ടാകണം പിന്നെന്താണ് ഒരു നില ഉണ്ടാകണം അപ്പോൾ ഇവിടെ വിലയും നിലയും പോകാൻ പോണ അവസ്ഥയാണ് നാട്ടുകാരവരെ ഈ കരായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അവിടെ വില പോകുന്നു അവിടെ നില പോകുന്നു പക്ഷേ നിൻ്റെ വിലയും നിലയും പോയാൽ അത് മനസ്സിലാക്കുന്നത് ആരായിരിക്കും അമ്മയായിരിക്കും അതാണ് ഉടമ്പടി ഉടമ്പടി നിൻ്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്നു കയ്യടിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം

പരിശുദ്ധ പരമ ദിവസത്തിന് എന്തുമാത്രം മനുഷ്യരാണ് ഞങ്ങടെ നഷ്ടപ്പെട്ടു പോയ വിലയും ഞങ്ങടെ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നു എന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയുന്നത് എല്ലാ ദിവസവും പറയല്ലേ ആൾക്കാരെ എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നു വന്നു അപ്പം നമുക്കും പ്രത്യാശിക്കാം നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം അത് ഓർത്തുകൊണ്ട് സ്തുതിക്കേണ്ട ഹലുവ ஆ நஷ்டப்பட்டதோ நஷ்டப்படா போகிறதோ അപ്പോൾ നഷ്ടപ്പെടാൻ പോകും നമ്മുടെ ഭാവി നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം നിൻ്റെ ഭാവി വർത്തമാനം മാത്രമല്ല നിൻ്റെ ഭാവി ഏ ദൈവം സുരക്ഷിതമാക്കും ആ വീട്ടിലൊരു ദുരന്തം അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് അത് വ്യക്തിയായാലും ശരി രാജ്യമായാലും ശരി ഇനി ഭൂരോഗം ആസകരമായാലും ശരി വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്വം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിന്റെ പേരാണ് ഉടമ്പടി ശ്രുതികട ഹലിയാടി പരിഹാര അവൻ അവൻ പറയുന്നതു പറയുന്നതു ജീവിതം ജീവിതം അതാണ് ഉടമ്പയുടെ ഉടമ്പ ഒരു എന്ന് പറഞ്ഞാൽ അതാണ് എന്താണ് അവൻ പറയുന്നത് പോലെ സ്വർജ്ജി പറഞ്ഞേ ഇത് പുതിയ തലമുറയ്ക്ക് എന്നാ പറ്റി പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ഇടിമുഴക്കം പോലെ ആയിരിക്കും പറയണത് ഞാൻ ചോദിക്കുന്ന മറുപടി പറയുമായിരുന്നു ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ ചോദിക്കുന്നത് ഉടമ്പടിയെക്കുറിച്ചുള്ള സാക്ഷരത നിങ്ങൾക്ക് കുറവാണ് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ഒന്ന് പഴയ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേൾക്കണം കാരണം ഉടമ്പടിയുടെ ബേസിക് റവലേഷൻസ് എല്ലാം പഴയ ധ്യാനത്തിൽ കിടക്കണത് ഇതിപ്പോഴുള്ള എല്ലാം അപ്ഡേഷൻസ് അല്ലേ ബേസിക് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അപ്ഡേഷൻസാണ് ഇപ്പോൾ വരണത് ഇപ്പോഴുള്ള അപ്ഡേഷൻസിൻ്റെ ഗുണമെന്ന് പറയണത് മേജർ പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ പ്രിൻസിപ്പിൾസാണ് നല്ലത് പക്ഷേ ബേസിക് പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യുന്നതിന് പഴയത് കേൾക്കണം പഴയ ഉടമ്പടി കിടക്കണം അതിൻ്റെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത് കരി വെളിപാടിൻ്റെ ആദ്യ കാലമായത് കാരണം ഭയങ്കര പവർഫുള്ളായിരുന്നു ആ കാലങ്ങളിൽ ഇന്ന് ആൾക്കാരതെല്ലാം അനുഭവം പ്രാപിച്ചെല്ലാം ആവേശിച്ചവരെ സാക്ഷ്യം പറയുന്നൊരു കാലമാണ് അപ്പം നിങ്ങൾ പഴയതും പുതിയതും കേൾക്കണം അപ്പോൾ മാത്രം നിങ്ങൾക്ക് ഇതിനകത്ത് കാര്യം എപ്പോഴും ഇപ്പോൾ പുതിയൊരു കാര്യം ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം ഇപ്പം നമുക്ക് ഇപ്പോൾ അവൻ പറയുന്ന പോലെ ചെയ്യുകയാണ് ഉടമ്പടി അല്ലേ നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാവുന്നതാണ് രാവിലെ അമ്മ പറഞ്ഞത് ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു പ്രശ്നം ഇന്നലെ രാത്രി വരെ എൻ്റെ അലച്ചിലാണ് അടുത്ത പ്രാവശ്യം എന്തായിരിക്കും അമ്മ പറയണത് ഞാൻ എപ്പോഴും ജവന്മാലി ചെല്ലുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമൊക്കെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് പ്രാർത്ഥിക്കുന്നതും ആലോചിക്കണതും കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി ധ്യാനം ഉണ്ടാവും കുർബാന അർപ്പിക്കുമ്പോഴും അവിടെ അച്ഛന്മാർ കുർബാന ചെല്ലുകയാണെങ്കിൽ ഞാൻ കുർബാന കൂടുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അപ്പ ഇപ്പം ക്രിസ്തുവിലൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ അപ്പ അപ്പം ഈ കുർബാനയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൊന്നാണ് ദൈവമേ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ അങ്ങേക്ക് എന്ന് പറഞ്ഞ് കുർബാന പിതാവായ ദൈവത്തെ അർപ്പിക്കുന്ന സമയത്ത് അപ്പായെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് സഭ പറയണത് അപ്പായെ വിളിച്ച് സഭ പ്രാർത്ഥിക്കണത് അപ്പോഴാണ് അതിനുശേഷമാണ് പിന്നീട് സൃഗസ്ഥനായ പിതാവ് എന്ന് സഭ പ്രാർത്ഥിക്കണം മനോഹരമായൊരു സമയമാണത് ഒരു വല്ലാത്ത സമയം അപ്പം അപ്പായുടെയൊക്കെ ക്രിസ്തുവിനെ സഭയ്ക്ക് കാഴ്ച വെക്കാനുള്ള ഏറ്റവും വലിയ കാഴ്ച അതിനേക്കാൾ വലിയൊരു കാഴ്ച ഇനി ഒരു കാലത്തും സഭയ്ക്ക് അപ്പായയ്ക്ക് കൊടുക്കാനുണ്ടാകത്തില്ല എന്താണ് അപ്പത്തിൻ്റെ വ്യന്റൻ രൂപത്തിൽ സാന്നിധ്യം നൽകുന്ന ക്രിസ്തുവിനെ തന്നെ താങ്ക്സ് ഗിവിങ് ആയിട്ട് യു ക്രിസ്റ്റായിട്ട് നന്ദിയായിട്ട് സ്വത്വബലിയായിട്ട് അപ്പായ്ക്ക് സമർപ്പിക്കാം അയ്യോ അതിനുശേഷമാണ് സഭ അപ്പായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ കുർബാനയുടെ ആവശ്യങ്ങൾ നമ്മളറിയണമെങ്കിൽ എപ്പോഴും കുർബാനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കും അത്രയ്ക്കും മനോഹരവും തന്നെയല്ല അത്രയ്ക്ക് ഈഡുള്ള അഭിഷേകം എല്ലാ പ്രാർത്ഥനക്കും അഭിഷേകം ഉണ്ടെങ്കിലും കുർബാനയുടെ അഭിഷേകം എന്ന് പറയുന്നത് നമുക്ക് അതിനെ ദൈവം ഇനി ഒരിക്കലും കുർബാനയ്ക്ക് പകരം വേറെ ഒന്നും ചെയ്യത്തില്ല അത്രയ്ക്ക് എല്ലാ മേഖലകളിലും അത് അഭിഷേകമാണ് അതിൻ്റെ അന്തസത്ത പണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ലത്തിയിലായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ ലത്തിൽ ലത്തീം കുർബാന അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അതിനുശേഷം വത്തിക്കാൻ സുനിയ ദിവസം കൂടി പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞു അത് മലയാളത്തിൽ ചെല്ലാൻ പറഞ്ഞു അപ്പോഴാണ് ഇടിമുഴക്കമുണ്ടായത് മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലായി എന്താണ് നടക്കണത് നൽത്താറയിൽ എന്താണ് അവർ പാടുന്നത് കർത്താവെ കരീണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ കർത്താവിൻ്റെ കരുവിങ്ങൾ നിറവായി വരും അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വരുന്ന ഒരു സ്രോതസ്സുണ്ട് അതായത് ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പട്ടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിരെ എതിർക്കാൻ വേണ്ടി പോകും അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയടിച്ച് അവിടെ രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട് അപ്പോൾ ജനങ്ങൾ പറയും എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാമെന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടം നമ്മൾ കൊള്ള അടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്ന ഒരു വരുന്നൊരു ഉണ്ട് അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട് യഹുദം പറയും കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലും ഞങ്ങൾ ആഹ്ലാദിച്ചതെന്ന് അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക യഹൂദിനെ ആഹ്ലാദം ഉണ്ടാവും കാര്യം എന്താണ് അവൻ്റെ പാർപ്പിടം കൈയേറാൻ വന്നവനാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടുകൊണ്ട് വന്നിരിക്കുകയും ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവരെ വർധമാനമാക്കുകയും ചെയ്യും അത് കൃബാലി രാജാവ് ക്രിസ്തുവാണ് സത്താൻ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു അതിന് ക്രിസ്തു അവനോട് പടവരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് പേരും വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ വില കൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബരിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായ രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക് അപ്പോൾ പറയും കർത്താവെ കരിയണമേ എന്ന് പറയും ക്രിസ്തുവെ കരിയണമേ എന്ന് പറയും എന്താ കാര്യം നീ നീ ഞങ്ങളുടെ ശക്കളെ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരണേ പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ് അവർ തിരിച്ചു വരെ കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളിങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കൊണ്ട് കർത്താവ് കരിയണമെന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരിനെ ജനങ്ങളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും എന്തൊരു ആഹ്ലാദത്തോടും ആരൂപത്തോടുകൂടിയാണ് അവരത് പറയുന്നത് അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈക വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനയിലേക്ക് എടുത്തിരിക്കണത് അത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുർബാന ഓരോ ഭാഗങ്ങളും നമ്മൾ ചിന്തിച്ച് ചിന്തിച്ചാരോഹിച്ച് പ്രാർത്ഥിച്ചാൽ ത്രില്ലടിക്കുന്നവക അപ്പോൾ ിൽ പങ്കെടുക്കുവാനുള്ള വലിയ പ്രഭാവം ഒരുമിച്ച് പാടാ വിശുദ്ധി ഞങ്ങൾ കായുരി ശർത്തി പാടുക എല്ലാരോ ദിനേ കാരുണ്യ ഞങ്ങൾ കായുരി അപ്പവാ ജീവൻ സമൃദ്ധമാർക്ക് പീഡൻ സമൃദ്ധമാീം മുറിക്ക പീഡം സൂര്യാ ഇതുപോലെ എല്ലാ ലിറ്ററജിക്കലായിട്ടുള്ള ആരാധനാക്രമ സംബന്ധമായ എല്ലാ വിഷയങ്ങളോടും നമുക്ക് സാങ്കേതിക ജ്ഞാനമല്ല വേണ്ടത് നമുക്ക് വേണ്ടത് ബയോളജിക്കൽ റിലേഷനാണ് ജൈവജ്ഞാനം വേണം അതിൻ്റെ ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ ജൈവപരതയുണ്ട് അത് സ്പന്ദിക്കുകയിരുന്നുണ്ട് വികാരജലമാണ് അതിൻ്റെ എല്ലാം കുബാനൊക്കെ കർത്താവ് പാപത്തിൻ്റെ പരിഹാരമായിട്ട് ദൈവം കണ്ട നീതിയുടെ ഏറ്റവും വലിയ കാഴ്ചയാണ് തന്നെ തന്നെ മുറിച്ചു കൊടുക്കേണ്ടി വന്നാൽ ആറ്റം വരെ പോയിക്കൊണ്ട് അത് ചെയ്ത് കൊണ്ട് നിന്നെ സ്നേഹിക്കണം ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഹൃദയത്തിന്റെ സ്പന്ദനമാണ് കുർബാന